Indian cinema കണ്ട ഏറ്റവും വലിയ നടന്മാരിലും ഏറ്റവും മികച്ച നടന്മാരിലും ഒരാളാണ് irrfan khan. ഹിന്ദി തുടങ്ങി അങ്ങ് ഹോളിവുഡ് വരെ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. വൈവിധ്യമാർന്ന വേഷങ്ങളോട് നമ്മളെ ഒരുപാട് രസിപ്പിച്ച നടൻ കൂടിയാണ് irrfan khan. രണ്ടായിരത്തി ഇരുപതിലാണ് അദ്ദേഹം നമ്മളെ വിട്ടുപോയത്. അസുഖബാധിതനായിരുന്നു അദ്ദേഹം. അസുഖം ബാധിച്ചാണ് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചത്. അദ്ദേഹത്തിൻ്റെ മരണവാർഷിക ദിനത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരുന്ന സുദീപ്ത സിക്ദർ ഒരു ഇൻസ്റ്റഗ്രാമിൽ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: രണ്ടായിരത്തി ഇരുപത്തിനാലിൽ irrfan khan ജീവനോടുണ്ടായിരുന്നെങ്കിൽ, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യ സുദീപ്തയുമായിട്ടുള്ള സംഭാഷണം, കോൺവെർസേഷൻ എങ്ങനെയായിരിക്കുമെന്ന്. ആ കോൺവെർസേഷനകത്ത് മലയാള സിനിമ കൂടി ഉൾപ്പെട്ടിട്ടുമുണ്ട്. വളരെ രസകരമായിട്ടാണ് അദ്ദേഹം കാര്യം പറയുന്നത്. മാത്രമല്ല, വായിച്ചിരിക്കേണ്ട ഒരു പോസ്റ്റാണ്. ഇർഫാൻ ഖാൻ്റെ ഓർമ്മകളെല്ലാം പുതുക്കിക്കൊണ്ടുള്ള നല്ല രസകരമായ, നല്ല ഒന്നാന്തരമായ ഒരു കുറിപ്പാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഈ വാർഷിക ദിനത്തിൽ എഴുതിയിട്ടുള്ളത്. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഇർഫാൻ വിട്ടുപിരിഞ്ഞിട്ട് ഇന്നേക്ക് നാല് വർഷവും മൂന്ന് ദിവസവും. നാല് വർഷങ്ങൾ സങ്കടവും ഭയവും നിരാശയും കടുത്ത നിസ്സഹായതയുമായ നാല് വർഷം ഞങ്ങൾ അദ്ദേഹമില്ലാതെ ജീവിച്ചു. പിന്നീട് ഞാൻ ചിന്തിച്ചു, ഞാൻ അദ്ദേഹത്തോടൊപ്പം കൂടുതൽ കാലം ജീവിച്ചല്ലോ എന്ന്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ എനിക്ക് അദ്ദേഹത്തെ അറിയാം. അദ്ദേഹത്തെ ഞാൻ കൂടുതലായി അറിയാൻ തുടങ്ങിയിട്ട് മുപ്പത്തിയാറ് വർഷമായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം എന്നോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ സംഭാഷണം എങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ ആലോചിച്ചു. കാരണം ഞാനിന്ന് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന കാര്യം അതാണ്. ഞാൻ നിങ്ങൾ ചംകീല കാണണം. ഞാൻ സംസാരിച്ചു തുടങ്ങുമ്പോൾ ഇർഫാൻ എന്നെ നോക്കാറില്ല. ഇർഫാൻ പുസ്തകം വായിക്കുന്ന സമയത്ത് ഒരിക്കലും അങ്ങനെ ചെയ്യാറുമില്ല. ഞാൻ, അയാൾ എന്ത് രസമാണ്, എനിക്ക് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇർഫാൻ, ആണോ? ആരുടെ? ഞാൻ പറയും ദിൽജിത്ത് ദോസാഞ്ചിൻ്റെ. ഇർഫാൻ എന്നെ നോക്കിയിട്ട്, അതെയോ, അദ്ദേഹം അത്രയും മികച്ചതായിട്ട് നിനക്ക് തോന്നിയോ? ഞാൻ, പിന്നെ തീർച്ചയായിട്ടും ക്വിസ്സയും ടു ബ്രദേഴ്സും പോലൊരു പടത്തിൽ നിങ്ങളൊരു സർദാറായി വീണ്ടും അഭിനയിക്കണം. അതിൽ നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യണം. അതൊരു വിസ്മയമായിരിക്കും. ഇർഫാൻ അത് ആ സമയത്ത് അദ്ദേഹം ഫോണിലാണ് വിളിക്കുന്നത്. ഹേ ദിനു, ദിനേശ് വിജയനാണ് ദിനു എന്ന് അദ്ദേഹം വിളിക്കാറുള്ളത്. എടാ സുധാപ പറയുന്നു ദിൽജിത്ത് ദോസാഞ്ച് അടിപൊളിയാണെന്ന്. അപ്പോൾ ഞാൻ പറയുന്നു അടിപൊളിയല്ല, കിടിലനാണെന്ന്. ഇർഫാൻ, അതെ, നമുക്കെന്തെങ്കിലും ഒന്ന് ചെയ്യാം, ഈ പഞ്ചാബി സൂഫി കവികളെക്കുറിച്ച് എന്തെങ്കിലും. ഞാൻ ഇന്ന് തന്നെ ചംകിയിൽ കാണാം. ശേഷം അദ്ദേഹം ഇയർഫോണിൽ ശ്രദ്ധിച്ചുകൊണ്ട് പറയും, അരേ യാർ സുദുപ്, ഇർഷാദ് എന്താണ് ഈ എഴുതി വച്ചിരിക്കുന്നത്? അദ്ദേഹത്തിന് ഇർഷാദ് കാമിലിനെ വലിയ ഇഷ്ടമായിരുന്നു. വിദാ കരോ എന്ന പാട്ട് നീ കേട്ടോ, എന്തൊരു പാട്ടാണത്. എന്നിട്ട് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മാനേജർ മൻപ്രീതും ഒരുമിച്ചിരിക്കുമ്പോൾ അദ്ദേഹം മൻപ്രീതിനോട് എനിക്കൊരു മലയാള സിനിമ ചെയ്യണമെന്ന് പറയും. ഫഹദ് ഫാസിലിൻ്റെ ഈ സിനിമ ചെയ്ത സംവിധായകനുമായി എനിക്ക് വർക്ക് ചെയ്യണമെന്ന്. ശേഷം ബോളിവുഡ് അതിൻ്റെ വഴിക്ക് മാറ്റം വരുത്തിയില്ലെങ്കിൽ എന്ന് തുടങ്ങി കുറേ കാര്യങ്ങൾ സംസാരിക്കും. അവസാനം ഞാനൊരു മലയാള സിനിമ ചെയ്യുമെന്ന് അദ്ദേഹം പറയും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾ സംസാരിക്കുക ഇതായിരിക്കും. ഇതാണ് സുതാപ എഴുതിയിട്ടുള്ള കാര്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം ജീവനോടുണ്ടായിരുന്നെങ്കിൽ ഒരു സിനിമ ചെയ്തേനെ. ഫഹദ് ഫാസിലിൻ്റെ ഏറ്റവും പുതിയ സിനിമ സംവിധാനം ചെയ്ത സംവിധായകനൊപ്പം വർക്ക് ചെയ്യാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടേനെ.
മലയാളത്തിന് ഏറ്റ ഏറ്റവും വലിയ നഷ്ടങ്ങളൊന്നാണ് അദ്ദേഹത്തിൻ്റെ മരണമെന്ന് എടുത്തു തന്നെ പറയാം. മാത്രമല്ല, ഫഹദ് ഫാസിൽ നടനെ നടനാക്കിയതും ഇർഫാൻ ഖാൻ്റെ സിനിമകളാണ്. അദ്ദേഹത്തിൻ്റെ സിനിമ കണ്ട് ഇൻസ്പയർ ആയിട്ടാണ് വീണ്ടും സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ഫഹദ് ഫാസിൽ അമേരിക്കൻ തിരിച്ചു വരുന്നത്. അങ്ങനെ മലയാളത്തിന് ഒരുപാട് ബന്ധമുള്ള വ്യക്തി കൂടിയാണ് ഇർഫാൻ ഖാൻ. മാത്രമല്ല, കാമ്പുള്ള സിനിമകൾ ഹിന്ദിയിൽ ഒരുപാട് കൊണ്ടുവന്ന വ്യക്തി കൂടിയാണ് ഇർഫാൻ ഖാൻ. അങ്ങനെ ഒരു മനുഷ്യൻ്റെ ഓർമ്മ ദിനത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ എഴുതിയ കുറിപ്പാണ് നമ്മൾ വായിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം ജീവനോടുണ്ടായിരുന്നെങ്കിൽ ഒരു മലയാള സിനിമ ചെയ്യാൻ വേണ്ടി തീർച്ചയായിട്ടും വന്നേനെ എന്ന്.